വ്യക്തിപരമായ കാര്യങ്ങളൊന്നും ഇല്ലാതെ പ്രസിദ്ധീകരിക്കണമെന്ന് വിവരാവകാശ കമ്മീഷനും പറഞ്ഞു, സർക്കാരും അങ്ങനെ അത് നോക്കിയിരിക്കുകയായിരുന്നു, അവരും അത് പറഞ്ഞു. അതിനുശേഷവും ഇങ്ങനെ ഒരു സ്റ്റേക്ക് പോകുന്നെങ്കിൽ അതിന്റെ പിറകിൽ എന്തോ ഭയങ്കരമായിട്ട് ഭയക്കുന്ന ഒരു ഒരു വിഭാഗമുണ്ട്. എനിക്ക് പറയാനുള്ളത്, ഈ മലയാള സിനിമയിൽ ചിലരുടെ അപ്രമാദിത്യം നിലനിൽക്കട്ടെ എന്ന് നമ്മുടെ സർക്കാരും കോടതിയും പോലും ചിന്തിച്ചാൽ പിന്നെ സാധാരണ ചലച്ചിത്ര പ്രവർത്തകർ അത് അനുഭവിക്കേ നിവൃത്തിയുള്ളൂ. റിപ്പോർട്ട് ആവശ്യപ്പെട്ട എനിക്ക് തോന്നുന്നു കൂടുതലും മീഡിയാസാണ്. ഇപ്പം മൊഴി നൽകിയ, ഞാനൊക്കെ മൊഴി നൽകിയതാ. ഇപ്പം ഞാൻ റിപ്പോർട്ടൊന്നും ചോദിച്ചിട്ടില്ല. എനിക്ക് എന്നെ മൂന്ന് പ്രാവശ്യം ഹേമ കമ്മിറ്റി എന്നെ വിലക്കിനെതിരെ എന്നെ വിലക്കിയതും അത്തരം കാര്യങ്ങളെപ്പറ്റി സുപ്രീം കോടതി വിധിയുടെ പകർപ്പ്, കോമ്പറ്റീഷൻ കമ്മീഷന്റെ ഒരു റിപ്പോർട്ടിന് അതൊക്കെ എന്നോട് ചോദിച്ചിരുന്നു. ഞാൻ റിപ്പോർട്ടൊന്നും വേണമെന്നൊന്നും പറഞ്ഞില്ല. ഞാൻ പക്ഷെ ഞാൻ ഇപ്പൊ റിപ്പോർട്ട് ആവശ്യപ്പെടുന്നത് കേരളത്തിലെ മാധ്യമങ്ങളല്ലേ, അത് ഒരു പ്രധാനപ്പെട്ട കാര്യമല്ലേ. സാധാരണക്കാർ, ഫോർത്ത് എസ്റ്റേറ്റ് എന്ന് പറയുന്നത് മാധ്യമങ്ങളാണല്ലോ സാധാരണക്കാരോട്ട് എത്തിക്കുന്നത്. അപ്പൊ അവര് അത് ആവശ്യപ്പെട്ടതിന് എന്താണ് തെറ്റ്? അതൊക്കെ ചുമ്മാ തൊടുന്ന, ഞാൻ പറഞ്ഞില്ലേ, ആരൊക്കെയോ ഭയക്കുന്നു, അതായിരിക്കും ഇതിന്റെ കാരണം. പിന്നെ അങ്ങനെ ഒരു നമ്മൾ കേട്ട് ഇത് നിയമസഭക്കാരന്റെ റിപ്പോർട്ടാണ്, അങ്ങനെ ഒരു റിപ്പോർട്ട് സ്റ്റേ ചെയ്യണമെന്നൊരു വിധി, അതാണ് എന്നെ ഞെട്ടിച്ചിരിക്കുന്നത് ഏറ്റവും കൂടുതൽ. കോടതിയിൽ നിന്ന് വന്നു എന്നുള്ളിടത്താണ് എന്റെ ഞെട്ടല്ലേ, അത്രയേ ഉള്ളൂ.